കടങ്ങോട് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ ആദൂർ നീളം കുന്നിൽ സ്വകാര്യ മൊബൈൽ കമ്പനിയുടെ ടവർ നിർമ്മാണത്തിന് ഖനനം നടത്തിയിരുന്നത് നാട്ടുകാർ തടഞ്ഞു. പരിസ്ഥിതി ലോല പ്രദേശവും ജലസംഭരണിയുമായ ആദൂർ നീളംകുന്നിൽ ആഴത്തിൽ കുഴിയെടുത്തുള്ള മൊബൈൽ ടവർ നിർമ്മാണം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് സൂചിപ്പിച്ചാണ് നാട്ടുകാർ ഖനനം തടഞ്ഞത്. ആദൂർ പ്രദേശത്തെ മുഴുവൻ കിണറുകളിലേക്കും വെള്ളം ലഭിക്കുന്നത് ഈ കുന്നിലുള്ള ഭൂഗർഭ ജലക്കരുവിൽ നിന്നാണ്. മുൻകാലത്ത് ഹെലിപാഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവേ നടത്തിയപ്പോൾ ഈ കുന്നിൽ വലിയ തോതിൽ ഭൂഗർഭജലം ഉണ്ടെന്ന് കണ്ടെത്തി പദ്ധതി ഉപേക്ഷിച്ചിരുന്നു. ഇതേ സ്ഥലത്താണ് ടവർ നിർമ്മാണം നടത്തുന്നത്. താഴ്ചയിലുള്ള ഖനനം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്ത്, വില്ലേജ്, ജിയോളജി അധികൃതരും ജില്ലാ കളക്ടറും ഇടപെട്ട് അനുമതി റദ്ദാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. M P Rafeeq Thangal, Shefeeq Kinattingal, Muhammad Rafi, N A Abu, A H Thahir, Siddique Kinattingal തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ നീളാങ്കുന്നിനെ പ്രദേശ ഏഹ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ആ നീളാങ്കുന്നത്ത് മുൻകാലങ്ങളിൽ ഹെലിപ്പാഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു സർവേ നടത്തുകയും ആ സർവേ നടത്തിയപ്പോൾ ആ കുന്നിൽ ഭീമമായ രീതിയിൽ ഭൂഗർഭജലം കണ്ടെത്തിയതിനെ തുടർന്ന് ആ പദ്ധതി ഉപേക്ഷിക്കുകയും ചെയ്തൊരു സ്ഥലമാണ്. വേനൽക്കാലത്ത് ഒരൊറ്റ കിണറും വറ്റാത്തത് ഈ ഭൂഗർഭജലം ആ കരുവായിട്ട് ഈ കിണറുകൾക്ക് എത്തുന്നതുകൊണ്ടാണ്. ഇത്തരത്തിലൊരു ടവർ നിർമ്മാണം ഇവിടെ നടത്തിയാൽ ഭാവിയിൽ വയനാട് മുണ്ടക്കൈ ഉണ്ടായ പോലെയുള്ള ഒരു ദുരന്തം നമ്മുടെ നാടിനെ നോക്കി ഇരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതിന് നൽകിയ എല്ലാവിധ പെർമിഷനും റദ്ദ് ചെയ്തുകൊണ്ട് ഇന്നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഇത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരായ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.